നാമത്തിലുള്ള എൻ്റെ വന്ദനത്തെ ഇന്ന് പകൽ അറിയിക്കുന്നു. സ്തോത്രം. സന്തോഷമുള്ളവർ എത്ര പേരുണ്ട്? ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. നമ്മുടെ കരങ്ങളെ ഉയർത്തി ദൈവത്തിനൊരു മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ, സ്തോത്രം. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. സ്തോത്രം. ദൈവത്തിൻ്റെ കരുണയും വിശ്വസ്തതയും എത്ര വലുത്. ഇന്ന് പകലും നമുക്കൊരുമിച്ച് ഇവിടെ കൂടി വരുവാനും സ്തോത്രം, ദൈവത്തെ ആരാധിക്കുവാനും ദൈവം തരുന്ന അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വേർഷിപ്പ് തുടങ്ങുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ചെറുത് ഒന്ന് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. എൻ്റെ ജീവിതം ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാനൊരു വിക്കനായിട്ടാണ് തുടങ്ങിയത്. എനിക്കൊട്ടും സംസാരിക്കുവാൻ പറ്റാത്ത ഒരു വർഷക്കാലം, I mean ഒരു സിക്സ് ടു സെവൻ അല്ലെങ്കിൽ എയ്റ്റ് ഇയേഴ്സോളം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എനിക്കൊട്ടും സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ഒരു കാര്യത്തിനും പോകത്തില്ലായിരുന്നു. ലീഡർഷിപ്പായിട്ട് ഒരു കാര്യങ്ങളും ഏറ്റെടുക്കാതെ എൻ്റെ ഫ്രണ്ട്സിന് മുമ്പിലൊക്കെ ഒഴിഞ്ഞ് നടക്കും, ടീച്ചേഴ്സിന് മുമ്പിൽ ഒഴിഞ്ഞ് നടക്കും. ഒട്ടും സംസാരിക്കാൻ പറ്റാതെ എൻ്റെ കൂട്ടുകാരെ ഞാൻ സംസാരിക്കുന്ന കണ്ടിട്ട് എന്നെ ഇമിറ്റേറ്റ് ചെയ്ത് അവരെന്നെ കളിയാക്കുമായിരുന്നു. ആ വേദന ദിവസങ്ങൾ, നാളുകൾ, വർഷങ്ങൾ ഞാൻ കരഞ്ഞു. എൻ്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി കരഞ്ഞു. പക്ഷേ കർത്താവ് എനിക്കൊരു സൗഖ്യം തന്നില്ല. അങ്ങനെ ഒരു ദിവസം എൻ്റെ മനസ്സ് ഭാരപ്പെട്ടിട്ട് എൻ്റെ മാതാപിതാക്കൾക്ക് ഇ- ഏഹ് ഇങ്ങനൊരു മകൻ വേണ്ട എന്ന് ചിന്തിച്ച് ഞാൻ ഡ്രസ്സ് ചെയ്ത് അന്ന് രാത്രിയിൽ എല്ലാ- എല്ലാവരും ഉറങ്ങുമ്പോൾ സൂയിസൈഡ് ചെയ്യാൻ ഞാൻ ദൈവസന്നിധിയിൽ ഞാൻ ഞാൻ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഒരുങ്ങി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ പെട്ടെന്നൊരു അദൃശ്യമായൊരു ദൈവത്തിൻ്റെ കരം എന്നെ പിടിച്ചു നിർത്തുന്ന പോലെ എനിക്ക് തോന്നി. അവിടെ ആരുമില്ല, എല്ലാവരും നല്ല ഉറക്കമാണ്. ദൈവത്തിൻ്റെ കരം എന്നെ പിടിച്ചു നിർത്തുന്ന പോലെ എനിക്ക് തോന്നി. എന്നെ അന്ന് ദൈവം വിട്ടില്ല. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എന്തോ ഒരു ശക്തി എന്നെ പിടിച്ചു നിർത്തി. ഞാൻ എൻ്റെ റൂമിലേക്ക് തിരിച്ചു വന്നു. ഞാൻ ദൈവസന്നിധിയിൽ വീണ്ടും കിടന്ന് കരഞ്ഞു. കർത്താവ്, എന്തിനാ ഇങ്ങനൊരു ജീവിതം? ഒരു കാര്യം പോലും സംസാരിക്കുവാൻ എനിക്കൊക്കുന്നില്ല. ഒരു ചിപ്സ് വേണമെന്ന് പോലും ഒരു ഷോപ്പിൽ ചെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. നിങ്ങൾക്ക് ഊഹിക്കാം അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ആ, ഒരു വ്യക്തിക്കുണ്ടാകുന്ന വേദന എന്തുമാത്രമാണ്. അങ്ങനെ ആ, എന്റെ ട്വൽത്ത് കഴിഞ്ഞു. ഞാൻ ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോയി. ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞു. സെക്കൻഡ് ഇയർ, എൻ്റെ ബി കോമിൻ്റെ സെക്കൻഡ് ഇയറിൽ ചേർച്ചിലെ പാസ്റ്റർ വന്നിട്ട് എന്നോട് പറഞ്ഞു, മകനെ നെക്സ്റ്റ് സൺഡേ മോൻ വേർഷിപ്പ് ലീഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ശരി പാസ്റ്റർ എന്ന് പറഞ്ഞു പോയി. ഞാൻ ദൈവസന്നിധി പോയി കരഞ്ഞു, കർത്താവേ, this is too much.
പത്തിരുന്നൂറ് ആൾക്കാരുള്ളൊരു ചേർച്ചാണ്, അനേക യങ്സ്റ്റേഴ്സ് ഉള്ളവരാണ്, അനേക വേർഷിപ്പ് ലീഡേഴ്സ് ഉള്ളവരാണ്. എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഒന്ന്, എനിക്ക് സംസാരിക്കുവാൻ പറ്റത്തില്ല, എനിക്ക് ഒന്നും ചെയ്യുവാൻ പറ്റാത്ത ഒരു വ്യക്തിയെ ഞാൻ ബലഹീനനാ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. ഈ ഏഴ് വർഷവും പ്രാർത്ഥിച്ചിട്ട് ദൈവം എനിക്ക് സൗഖ്യം തന്നില്ല. സൺഡേ വർഷിപ്പ് ലീഡ് ചെയ്യണം. ശനിയാഴ്ച അതിൻ്റെ തലേന്ന് രാത്രിയിൽ അത്രയും വർഷവും എന്നോട് മിണ്ടാത്ത അല്ലെങ്കിൽ കേൾക്കാത്ത ഒരു ശബ്ദം ഞാൻ അന്ന് രാത്രി കേട്ടു. അത് എൻ്റെ കാതുകളിൽ മുഴങ്ങി. ഒരു വ്യക്തി എന്നോട് സംസാരിക്കുന്ന പോലെ ഒരു ശബ്ദം എൻ്റെ കാതുകളിൽ ഞാൻ കേട്ടു. അതെന്നോട് ഇങ്ങനെ പറഞ്ഞു, മോനെ, ഞാൻ നിന്നെ സൗഖ്യമാക്കത്തില്ല, പക്ഷേ നീ ബലഹീനനെന്ന് എനിക്കറിയാം. എൻ്റെ കൃപ നിനക്ക് തികഞ്ഞു വരും. For my power is made perfect in your weakness. അന്ന് കേട്ട ശബ്ദമാ ഈ ഏഴ് വർഷവും അതിനുശേഷം ഏഴ് വർഷത്തോളം അനേകയിടങ്ങളിൽ കർത്താവിനെ ഉയർത്തുവാൻ ദൈവം എന്നെ സഹായിച്ചു. വിക്കെനിക്കൊരു പ്രശ്നമല്ല. കൃപ എൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വന്നപ്പോൾ അത് എന്നെ ശക്തീകരിച്ചു. സ്തോത്രം. ഇന്ന് പകൽ എനിക്ക്, ഒരു വിക്കനായ എനിക്ക് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയുമെങ്കിൽ എത്രയധികം നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും. എത്ര അധികം ദൈവം, ഹല്ലേലൂയ, അവൻ്റെ വിശ്വസ്തത ഓർത്ത് നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും. Praise Lord. Hallelujah. ആമേൻ. യേശുഎനിക്കെത്ര നല്ലവനാ, ക്ലേശമേശാതെന്നെ കാത്തവനാ. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാ. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാ. ചേർന്ന് പാടാം. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തും അവൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. ഉള്ളം കലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയസ്ഥാനമൊന്ന്. ഉള്ളം കലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയ സ്ഥാനമൊന്ന്. ഊറ്റവർ സ്നേഹിതർ വിട്ടുപോയെന്നാലും ഉന്നതൻ മാറില്ല, കൈവിടില്ല. ഉറ്റവർ സ്നേഹിതർ വിട്ടുപോയെന്നാലും ഉന്നതൻ മാറില്ല, കൈവിടിൽ. ശബ്ദമുയർത്തി. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തും അവൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. യേശു എനിക്കെത്ര നല്ലവനാം, ക്ലേശമേശാതെന്നെ കാത്തവനാം. യേശു എനിക്കെത്ര നല്ലവനാം, ക്ലേശമേശാതെന്നെ കാത്തവനാം. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാം. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാം. ശബ്ദമുയർത്തി. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തും അവൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസ കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കൂരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കൂരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കാരീരും വാണിയാൽ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ. കാരീരും വാണിയാൽ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ. ആശ്രയം ആശ്രയം യേശുവിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ഇത്ര സൗഭാഗ്യം ഇക്ഷിതിയിൽ ഇല്ല മറ്റെങ്ങും നിശ്ചയമായി. ഇത്ര സൗഭാഗ്യം ഇക്ഷിതിയിൽ ഇല്ല മറ്റെങ്ങും നിശ്ചയമായി. തീരാത്ത സന്തോഷം ക്രിസ്തുവിലുണ്ടെന്നാൽ തോരാത്ത കണ്ണീരെ മണ്ണിലുള്ളൂ, ഈ മണ്ണിലുള്ളൂ. തീരാത്ത സന്തോഷം ക്രിസ്തുവിലുണ്ടെന്നാൽ തോരാത്ത കണ്ണീരെ മണ്ണിലുള്ളൂ, മണ്ണിലുള്ളൂ. ആശ്രയം ആശ്രയം യേശുവിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസം ഭാഗ്യവാൻ ഞാൻ. വിശ്വാസത്തോടെ കാൽവറി നാഥൻ എൻ രക്ഷകൻ കല്ലറയ്ക്കുള്ളൊതുങ്ങിയില്ല. കാൽവറി നാഥൻ എൻ രക്ഷകൻ കല്ലറയ്ക്കുള്ളൊതുങ്ങിയില്ല. മൃത്യുവെ വെന്നവൻ അത്യുന്നതൻ വിണ്ണിൽ കർത്താതി കർത്താവായി വാഴുന്നവൻ, വാഴുന്നവൻ. മൃത്യുവെ വെന്നവൻ അത്യുന്നതൻ വിണ്ണിൽ കർത്താതി കർത്താവായി വാഴുന്നവൻ, വാഴുന്നവൻ. പ്രാർത്ഥനയോടെ പാടാം. ആശ്രയം യേശു. എല്ലാ ശബ്ദമുയരട്ടെ. ജീസസ്. ഭാഗ്യവാൻ ഞാൻ, ആശ്വാസമെന്നിൽ താൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ തന്നതിനാൽ. നമ്മുടെ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിക്കാം. Praise the Lord.